ആർട്സ്, സ്പോർട്സ് മത്സരങ്ങളിൽ പുനലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കുന്നുവെന്ന് P S Supal M L A. Punalur government higher secondary സ്കൂളിന്റെ നൂറ്റി ഇരുപതാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഇതിന് പിന്തുണയേകി പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, ആർട്സ് മത്സരങ്ങളിലും സ്പോർട്സ് മത്സരങ്ങളിലുമൊക്കെ തന്നെ ഈ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വലിയ മികവുറ്റ പ്രകടനം കാഴ്ചവെക്കുന്നു. ശ്രീ എം എ നിഷാദിന്റെ സാന്നിധ്യമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനാണ് നിങ്ങളെല്ലാവരും ഇരിക്കുന്നത്. അദ്ദേഹം എന്റെ അടുത്ത സുഹൃത്താണ്. ഒരുപക്ഷെ ഇവിടെയുള്ള നിരവധി ആളുകൾ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളായിരിക്കാം. കാരണം അദ്ദേഹത്തിന്റെ ജന്മദേശം എന്ന് പറയുന്നത് പുനലൂരാണ്. അദ്ദേഹം പുനലൂർകാരനാണ്, ഈ നാടിന്റെ പുത്രനാണ്. നിരവധിയായിട്ടുള്ള സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്.
പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. പ്രിൻസിപ്പാൾ ജയാഹരി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ എം എ നിഷാദ് മുഖ്യാതിഥിയായിരുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ പുനലൂരിന്റെ ഒരു പൊതു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അത് ഈ സ്കൂളിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ് എന്നറിഞ്ഞപ്പോൾ പിന്നെ ഇതിന്റെ സംഘാടകർ വിളിച്ചപ്പോൾ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് ഞാൻ ഇവിടെ വന്നത് നിങ്ങളോട് സംവേദിക്കാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളാണ്. എന്റെ മക്കളുടെ പ്രായമുള്ള, എന്റെ പ്രിയങ്കരനായ പ്രിയങ്കരികളായ, നാളത്തെ നാടിനെ മുന്നോട്ട് നയിക്കേണ്ട കൊച്ചു സഹോദരി അല്ലെങ്കിൽ കൊച്ചു മക്കളാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഊർജം ഏത് സിനിമ എടുത്താൽ പോലും കിട്ടില്ല എന്ന് സാന്ദർഭികമായി ഞാൻ പറയട്ടെ. ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നാണ് പറയുന്നത്. ഈ കലാലയത്തിലേക്ക്, ഈ സരസ്വതി വിദ്യാലയത്തിന്റെ പടികൾ കയറി ഞാൻ വരുമ്പോ ഇവിടെ കണ്ട ഒരു ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഭിത്തിയിൽ പതിപ്പിച്ച ഒരു വാചകം, ഏറ്റവും കാലിക പ്രാധാന്യമുള്ള, ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു ഒരു വാചകം, അത് മറ്റൊന്നുമല്ല, എന്റെ വിദ്യാലയം ലഹരി മുക്തം. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് നിങ്ങൾ ഈ സമൂഹത്തിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഒരു മാതൃകാ വിദ്യാലയമായി പുനലൂരിന്റെ സ്കൂള് മാറണമെന്നുണ്ടെങ്കിൽ ഈ ആപ്തവാക്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകേണ്ടതെന്ന് ആമുഖമായി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Vice principal Usha P A report അവതരിപ്പിച്ചു.
പരിപാടിയുടെ ഭാഗമായി ഈ കഴിഞ്ഞ ദേശീയ, സംസ്ഥാന, ജില്ലാ സ്കൂൾ ശാസ്ത്ര കലാകായിക മേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയും സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച് സർവീസിൽ നിന്നും വിരമിക്കുന്ന വൈസ് പ്രിൻസിപ്പാൾ ഉഷ പി എ, അധ്യാപകൻ മുഹമ്മദ് പി എച്ച് എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉപഹാര സമർപ്പണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, വിദ്യാഭ്യാസ standing committee chairperson K Kanakamma, ward councillor Nimmi Abraham, Punalur D E O Sreeja Gopinath, A E O Ajayakumar D എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
കായിക ശാസ്ത്രമേളകളിൽ പുനലൂർ സബ് ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളാണ് നമ്മുടേത്. അക്കാദമിക പ്രവർത്തനങ്ങളിലും നമ്മുടെ സ്കൂൾ ഒട്ടും പിറകിലല്ല. കഴിഞ്ഞ വർഷം എസ് എസ് എൽ സിക്ക് തൊണ്ണൂറ്റൊൻപത് ശതമാനം വിജയവും ഇരുപത്തിനാല് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടാൻ സാധിച്ചു. ഹയർ സെക്കൻഡറിയെ സംബന്ധിച്ചിടത്തോളം എൺപത് ശതമാനം വിജയവും മുപ്പത്തി ഒൻപത് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടാൻ സാധിച്ചു. കൂടാതെ നൂറോളം കുട്ടികൾ തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് വാങ്ങിയാണ് നമ്മുടെ സ്കൂളിൽ നിന്നും പാസ് ഔട്ടായത്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.